പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ, പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിൽ നേർച്ചാലിലേക്ക് ആകർഷിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നേർച്ചാൽ പുത്തൻ പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് പങ്കെടുക്കുവാനായി സ്വയം സമർപ്പിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഇന്നേതിനും സവിശേഷമായി ദൈവം തന്നിരിക്കുന്ന ധ്യാനാത്മകമായ വചനം യോഹന്നാന്റെ സുവിശേഷത്തിലെ 16-ാം അധ്യായത്തിലെ 13-ാമത്തെ വാക്യം. അവിടെ ഇപ്രകാരമാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്: സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഈ സത്യാത്മാവ് യേശു വാഗ്ദാനം ചെയ്ത് യേശു പറഞ്ഞ സത്യാത്മാവാണ്. ഈ സത്യാത്മാവ് വരുമ്പോൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നാം നയിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്റെ ജീവിതത്തിൽ നാവിൽ നിന്ന് പുറപ്പെടുന്നത് സത്യമല്ലാതെ മറ്റൊന്നുമല്ല. ഈ നാവിൽ നിന്ന് പുറപ്പെടണമെങ്കിൽ എന്റെ ഹൃദയത്തിൽ ആ സത്യം ഉജ്ജ്വലിക്കണം. എന്റെ ഹൃദയത്തിൽ, എന്റെ മനസ്സിൽ, എന്റെ ആത്മാവിൽ സത്യം മാത്രം, സത്യം മാത്രമേ ഞാൻ ചിന്തിക്കൂ. സത്യം മാത്രമേ എന്റെ ഹൃദയത്തിൽ വാസം ചെയ്യൂ. സത്യം മാത്രം വാസം ചെയ്യുന്ന ഹൃദയമുള്ള ഒരു വ്യക്തിയുടെ നാവിൽ നിന്ന് സത്യം മാത്രമേ പുറപ്പെടൂ. നാം പുത്തൻ പെന്തക്കോസ്താനുഭവത്തിലേക്ക് വരണമെങ്കിൽ ഈ മാമോദീസായിലൂടെ എന്നിൽ വാസം ആരംഭിച്ച ഈ സത്യാത്മാ സ്ഥൈര്യലേപനത്തിലൂടെ എന്നിൽ ഉജ്ജ്വലിക്കാനായി സ്വയ അവബോധത്തോടുകൂടെ എന്നെ അടിസ്ഥാനമായി സത്യത്തിന്റെ വഴിയിലൂടെ നടക്കണമെന്ന് പ്രചോദിപ്പിച്ച പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിന്റെ ജ്വാലയാൽ എന്റെ ജീവിതം എന്റെ കുടുംബമായി, എന്റെ ഇടവകയുമായി, എന്റെ ജീവിത പങ്കാളിയുമായി, എന്റെ മക്കളുമായി, എന്റെ മാതാപിതാക്കളുമായി, ഞാൻ കണ്ടുമുട്ടുന്നവരുമായി സത്യം മാത്രമേ എന്നിൽ നിന്ന് പുറപ്പെടൂ. കാരണം സത്യാത്മാവിനാലാണ് ഞാൻ ജ്വലിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്ത സത്യാത്മാവാണ് എന്നിൽ ജീവിക്കുന്നത്, എന്നിൽ വാസമർപ്പിച്ചിരിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടെ ആ സത്യാത്മാവിനെ ജ്വലിപ്പിക്കുക വഴി എന്നിൽ നിന്ന് നിർഗളിക്കുന്നതെല്ലാം സത്യത്തിന്റെ പൂർണ്ണമായതിലേക്ക് എന്നെ നയിക്കുന്നതാണ് എന്ന വലിയ രഹസ്യം മനസ്സിലാക്കി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അപ്പോൾ അങ്ങ് പറഞ്ഞ വചനം, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും എന്നത് എന്നിലൂടെ അന്വർത്ഥമാക്കട്ടെ. ആമേൻ.
പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ. നായക ഞങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു.